ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, തിരുനാളുകളുടെ തിരുനാളെന്ന് വിശേഷിപ്പിക്കുന്ന ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നിരാശയുടെ മൂടുപടമണിഞ്ഞ മനുഷ്യവംശത്തിന് പ്രതീക്ഷയുടെ പുത്തൻ ഉണർവേകിക്കൊണ്ടാണ് ഈശോയുടെ ഉയർപ്പ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഉയർപ്പ് തിരുനാളിൻ്റെ സന്ദേശം നമ്മൾ ശ്രവിക്കുമ്പോൾ പേർഷ്യക്കാരുടെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു നാടോടി കഥയുണ്ട്. അതെങ്ങനെയാണ്? ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ വൃക്ഷലതാദികളൊക്കെ, ഈ ഫലവൃക്ഷങ്ങളൊക്കെ സൃഷ്ടിച്ചത്. അതെങ്ങനെയാണ് ഈ വൃക്ഷലതാദികളെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ, ദൈവം മാലാഖമാരെ എല്ലാം വിളിച്ചിട്ട് ഓരോ മാലാഖയുടെയും കയ്യിൽ ഓരോ തരത്തിലുള്ള ചെടിയുടെ വിത്ത് കൊടുത്ത് ഭൂമിയിലേക്ക് വിട്ടു. മാവ്, പ്ലാവ്, തേങ്ങ, തെങ്ങ്, ഇങ്ങനെ പല വിധത്തിലുള്ള ചെടികളുടെ, വൃക്ഷങ്ങളുടെ എല്ലാം വിത്ത് മാലാഖമാരെ ഏൽപ്പിച്ചിട്ട് ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു. ഇത് ഭൂമി കൊണ്ട് വിതറാൻ പറഞ്ഞു. ദൈവം മാലാഖമാരെ ഭൂമിയിലേക്ക് ഇങ്ങനെ വിത്തും കൊടുത്ത് വിതറാനായിട്ട് വിട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിശാചുക്കളുടെ തലവനായ ലൂസിഫർ ഇത് തിരിച്ചറിഞ്ഞു. ലൂസിഫർ ഈ കുട്ടി പിശാചുക്കളെല്ലാം വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഭൂമിയിൽ പോയി ഈ മാലാഖമാർ വിതറിയിരിക്കുന്ന വിത്തുകൾ എല്ലാം ശേഖരിച്ച് മണ്ണിനടിയിൽ കുഴിച്ചിടണമെന്ന് പറഞ്ഞു. ലൂസിഫർ കുട്ടി പിശാചുകൾ പറഞ്ഞ് അങ്ങനെ ഭൂമിയിലേക്ക് വിട്ടു. ഈ കുട്ടി പിശാചുകൾ വന്നിട്ട് ഈ ഇവിടെ എല്ലാം വന്നു, ഈ പ്രദേശത്തൊക്കെ വന്നു. അവിടെ വന്നിട്ട് ഈ വിത്ത്, മാലാഖ വിതറിയിട്ട് പോയ വിത്തുകളെല്ലാം കൂടെ പെറുക്കിയെടുത്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ടു. വിഡ്ഢിയായ ലൂസിഫർ വിചാരിച്ചു ഈ വിത്തുകളെല്ലാം മണ്ണിനടിയിൽ കുഴിച്ചിട്ടാൽ അത് നശിച്ചു പോകുമെന്ന്. പക്ഷേ ചെറുമഴ പെയ്തപ്പോ മണ്ണിനടിയിൽ കുഴിച്ചിട്ട ഈ വിത്തുകളെല്ലാം മുളച്ചു പൊങ്ങി. അങ്ങനെ മനോഹരമായ വൃക്ഷലതാദികൾ കൊണ്ട് നമ്മുടെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു. അങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന ഈ മനോഹരമായ വൃക്ഷലതാദികളെല്ലാം ഈ ഭൂമിയിലുണ്ടായത്. വിഡ്ഢിയായ ലൂസിഫർ വിചാരിച്ചു മണ്ണിനടിയിൽ കുഴിച്ചിട്ടാൽ അതോടെ നശിച്ചു പോകുമെന്ന്. പക്ഷേ ചെറുമഴ പെയ്തപ്പോൾ ഈ വിത്തുകളെല്ലാം മുളച്ചു പൊങ്ങിയത് പൊങ്ങി.
യഹൂദര് വിചാരിച്ചു യേശുവിനെ കുരിശിൽ തറച്ച് കല്ലറ അടക്കം ചെയ്താൽ അതോടെ എല്ലാം അവസാനിച്ചുവെന്ന്. പക്ഷേ ചെറുമഴ പെയ്തപ്പോൾ വിത്തുകൾ പൊട്ടി മുളച്ചതുപോലെ കല്ലറയിൽ അടക്കം ചെയ്ത ഈശോ മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജീവനാണ് വലുതെന്ന് തെളിയിച്ചുകൊണ്ട് കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ്. യഹൂദരും ഫരിസേയരും വിചാരിച്ചു യേശുവിനെ ക്രൂശിച്ച് കല്ലറയടക്കം ചെയ്താൽ അവന്റെ ആശയങ്ങളും അവനും അതോടുകൂടെ ഇല്ലാതാകുമെന്ന്. പക്ഷേ കർത്താവ് മഹത്വപൂർണ്ണനായി കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ക്രിസ്തുവിന്റെ ഉയിർപ്പാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയും, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥമെന്ന്. അപ്പോൾ ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത് യേശുവിന്റെ ഉയിർപ്പാണ്. ഈ ഉത്ഥിതനെ ധ്യാനിക്കാൻ, ഈ ഉത്ഥിതനെ നോക്കി ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈ ഉയിർപ്പ് തിരുനാൾ നമുക്ക് പ്രേരണയാകട്ടെ. ഉയിർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്നത് എന്താണ്? ജീവിതത്തിന് പുതിയ പ്രതീക്ഷ നൽകി എന്നുള്ളതാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും വേദനകളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ നാമൊക്കെ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കും. ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈ കൊറോണ എന്ന വൈറസ് അല്ലെങ്കിൽ കൊറോണ എന്ന മഹാമാരി നമ്മെ പിടികൂടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെ ഒരു ഉയിർപ്പ് തിരുനാളൊന്നും നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. ഇന്ന് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ദൈവത്തിന്റെ വലിയൊരു ഇടപെടൽ കൊണ്ട് നമുക്കിങ്ങനെ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ പല മനുഷ്യരും ചിന്തിച്ചു ജീവിതം തീർന്നെന്ന്, നിരാശയ്ക്ക് അടിമപ്പെട്ടു. ചിലരുടെ കയ്യിൽ ജോലി നഷ്ടപ്പെട്ടു. ചിലർക്കൊക്കെ നിരാശയും ആകുലതയും മനസ്സിൽ നിറഞ്ഞപ്പോ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ നാം കാണുന്നുണ്ട്. പക്ഷെ ഈശോയുടെ ഉയർപ്പ് പറയും, പ്രതീക്ഷ നഷ്ടപ്പെടരുത്, പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഈ കൊറോണയും ഈ രോഗങ്ങളും ഈ അസ്വസ്ഥതകളും ഈ ആകുലതകളും എല്ലാം അവസാനിക്കും. എല്ലാ ദുഃഖവെള്ളികളും അവസാനിക്കാനുള്ളതാണ്. അതിനപ്പുറത്ത് ഒരു ഉത്ഥാന മഹിമയുണ്ടെന്ന് യേശുവിന്റെ ഉയർപ്പ് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഇതെല്ലാം കടന്നു പോകും. ജീവിതത്തിന്റെ സഹനങ്ങളും വേദനകളും വരുമ്പോ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുകയല്ല, ഉത്ഥിതനെ നോക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്ന് യേശുവിന്റെ ഉയർപ്പ് തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയ നിയമത്തില് അബ്രാഹത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രാഹത്തിന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി എന്താണ്? മക്കളില്ലെന്നുള്ളതാണ് അബ്രാഹത്തിന്റെ പ്രശ്നം. അങ്ങനെ അബ്രാഹം മക്കളില്ലാതെ നിരാശപ്പെട്ട് കഴിയുമ്പോഴാണ് ദൈവം ഒരു ദിവസം നേരിട്ട് അബ്രാഹത്ത് വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ആകാശത്തിലെ നക്ഷത്രഗണങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും സന്താനങ്ങളെ തരുമെന്ന് ദൈവം നേരിട്ട് വന്ന് അബ്രാഹത്തോട് പറഞ്ഞതാണ്. അബ്രാഹം കാത്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. 2 വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷമാണ് അബ്രാഹത്തിന് ഇസഹാക്കിനെ ലഭിക്കുന്നത്. 75 വയസ്സ് പ്രായമുള്ളപ്പോൾ ദൈവം വാഗ്ദാനം കൊടുത്തതാണ് അബ്രാഹത്തിന്, ആകാശത്തിലെ നക്ഷത്രഗണങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും ഞാൻ നിനക്ക് സന്താനങ്ങളെ നൽകുമെന്ന്. എന്നിട്ട് 1-ഓ 2-ഓ വർഷം കഴിഞ്ഞിട്ടല്ല, നീണ്ട 25 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇസഹാക്കിനെ ലഭിക്കുന്നത്. നോക്കിക്കേ, ദൈവത്തിന്റെ പദ്ധതി നിറവേറുമെന്നുള്ളതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരാശയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ടവനല്ല ഒരു ക്രൈസ്തവൻ. പ്രതീക്ഷയോടുകൂടി കർത്താവിന്റെ ഉയർപ്പിനെ നോക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ ഉയർപ്പ് തിരുനാൾ നമ്മെ പഠിപ്പിക്കും. വീണ്ടും ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി എന്നുള്ളതാണ് യേശുവിന്റെ ഉയർപ്പിന്റെ പ്രത്യേകത. യേശുവിന്റെ ഉയർപ്പോടുകൂടി മനുഷ്യ ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഈ 6 അടി മണ്ണിൽ അവസാനിക്കാനുള്ളതല്ല മനുഷ്യന്റെ ജീവിതം. ഈ 6 അടി മണ്ണിനപ്പുറത്ത് ഒരു ഉത്ഥാന മഹിമയുണ്ടെന്ന്, ഒരു സ്വർഗരാജ്യമുണ്ടെന്ന് സ്വപ്നം കണ്ട് ജീവിക്കാൻ യേശുവിന്റെ ഉയർപ്പ് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. മനുഷ്യൻ ഇന്ന് പലവിധ അനീതികളിലും പാപത്തിലും അക്രമത്തിലുമൊക്കെ ജീവിതം നയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടം കൊണ്ടെല്ലാം തീരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇവിടെയാണ് എല്ലാം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ഏത് അനീതിയും ചെയ്യാൻ മനുഷ്യൻ മടി കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടം കൊണ്ടെല്ലാമായി. ഇവിടെ എനിക്ക് സ്വത്തുണ്ടെങ്കിൽ, ഇവിടെ എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ, ഇവിടെ എനിക്ക് ജോലിയുണ്ടെങ്കിൽ എല്ലാമായി എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ ഏത് അനീതിയും ചെയ്യാൻ അവൻ മടി കാണിക്കാത്തത്. പക്ഷേ ഈശോയുടെ ഉറപ്പ് പറഞ്ഞു തരും, നിന്റെ ജീവിതം ഈ കല്ലറയിൽ, ഈ കുഴിമാടത്തിൽ, ഈ 6 അടി മണ്ണിൽ അവസാനിക്കാനുള്ളതല്ല. ഇതിനപ്പുറത്ത് ഒരു സ്വർഗരാജ്യമുണ്ട്, നിനക്കൊരാത്മാവുണ്ട്, നീ ആത്മാവിനെ ലക്ഷ്യമാക്കി ജീവിക്കണം, ഉത്ഥാനത്തെ ലക്ഷ്യം വെച്ച് നീ ജീവിക്കണമെന്ന് ഈശോയുടെ ഉയർപ്പ് നമ്മെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യ ജീവിതം. ഇതിനപ്പുറത്തൊരു സ്വർഗരാജ്യമുണ്ട്. ആ സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ച് ഉയർപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി യേശുവിൻ്റെ ഉയർപ്പ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇവിടെ സഹനങ്ങളോ വേദനകളോ ബുദ്ധിമുട്ടുകളോ ദുഃഖവെള്ളി അനുഭവമോ ഉണ്ടാകുമ്പോൾ നിരാശപ്പെടരുത്, പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവിനെ നോക്കി, ഉത്ഥാനം ചെയ്ത കർത്താവിനെ നോക്കി നമ്മുടെ ജീവിതത്തെയും ക്രമപ്പെടുത്തണം. എൻ്റെ ജീവിതം കല്ലറയിൽ തീരുന്നില്ല, ഉയർത്തെഴുന്നേൽക്കേണ്ടതാണ്, ദൈവത്തോടു കൂടി ജീവിക്കേണ്ടതാണെന്ന് ബോധ്യത്തോടെ ജീവിക്കാൻ ഈ ഉയർപ്പ് തിരുനാൾ നമുക്ക് പ്രേരണയാകണം. ഒപ്പം ഈ ഉയർപ്പ് തിരുനാൾ നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു തരുന്ന ദിവസമാണെന്ന്. കഴിഞ്ഞ 50 ദിവസങ്ങൾ നമ്മൾ മാറ്റിവെച്ചില്ലേ? എന്തിനു വേണ്ടിയിട്ടാ? ചിലതിനോടൊക്കെ നാം നോ പറഞ്ഞു, ചിലതൊക്കെ വേണ്ടെന്ന് വെച്ചു, ചില ആസക്തികളോട്, ചില താല്പര്യങ്ങളോട്, ചില ദുശീലങ്ങളോട്, ചില പാപത്തിന്റെ പ്രേരണകളോട് നാം നോ പറഞ്ഞു ഈ കഴിഞ്ഞ 50 നാളുകൾ. എങ്കിൽ ധൂർത്തപുത്രനെ പോലെ ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ ഉയർപ്പ് തിരുനാളിൽ ദൈവം നമുക്കെല്ലാം തിരിച്ചു തരും. ധൂർത്തപുത്രൻ പാപം ചെയ്ത് പിതാവിൽ നിന്ന് അകന്നു പോയ ധൂർത്തപുത്രന് തിരിച്ചു വന്നപ്പോ ദൈവം എന്താ കൊടുത്തേ? പുത്രസ്ഥാനം കൊടുത്തു. അവൻ നഷ്ടപ്പെടുത്തിയത് ഇനി മകനെന്ന് വിളിക്കപ്പെടാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന മകന് മകനായി സ്വീകരിച്ചു. അവന് വരപ്രസാദം കൊടുത്തു. പാപത്തിന്റെ ചെളിക്കുഴിയിൽ കിടന്നിരുന്നവൻ പന്നിക്കൂടിന്റെ ചെളിക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് പിതാവിന്റെ സന്നിധിയിലേക്ക് തിരികെ വന്നപ്പോ അവനെല്ലാം തിരിച്ചു കിട്ടി. മകൻ എന്ന സ്ഥാനം, വരപ്രസാദം, എല്ലാ നന്മകളും അവർ തിരിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, ഈ ഉയർപ്പ് തിരുനാൾ നമുക്കും നഷ്ടപ്പെട്ടത് എല്ലാം തിരിച്ചു തരുന്ന ദിവസമാണ്. ദൈവത്തിൽ നിന്ന് നാം അകന്നു പോയി. ആ അകന്നു പോയ ദൈവത്തിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ 50 ദിനങ്ങൾ നമ്മൾ മാറ്റിവെച്ചത്. എങ്കിൽ നമുക്ക് ദൈവം തരുന്ന ഈ ഉയർത്തെഴുന്നേറ്റ കർത്താവ് തരുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? സമ്മാനം എന്ന് പറയുന്നത് എന്താണ്? സമാധാനമാണ്. ഉത്ഥിതനായ കർത്താവ് ആദ്യം ആശംസിച്ചെന്താ? സമാധാനമാണ്. ഇന്ന് നമ്മുടെ ഹൃദയങ്ങൾ, നമ്മുടെ മനസ്സ് സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട് നിറയുന്നെങ്കിൽ അതിനർത്ഥം നമ്മൾ യേശുവിനോടുകൂടെ മരിച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്താ? പാപത്തിന് മരിച്ചു എന്നുള്ളതാണ്. പൗലോസ് ഓർപ്പിക്കുന്നത് പോലെ പാപത്തിന് മരിച്ചവർ യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ പാപത്തിന്റെ ചായ്ച്ചലുകളോട്, തിന്മയുടെ സ്വാധീനങ്ങളോട്, ദുശീലങ്ങളോട്, ആസക്തികളോട് നമ്മൾ നോ പറഞ്ഞ് മരിച്ചവരായെങ്കിൽ അവന്റെ സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട് ഇന്ന് നമ്മുടെ ഹൃദയങ്ങളും മനസ്സും നിറയും. ഇതാണ് ഏറ്റവും വലിയ ഉയർപ്പിന്റെ സന്തോഷം എന്ന് പറയുന്നത്. ഈ സന്തോഷത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കട്ടെ. നൊയമ്പ് വീടി എന്ന് പറഞ്ഞ് ഈ കർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇനിയൊരു ജീവിതത്തിലേക്ക് നാം തിരികെ പോകരുത്. നൊയമ്പൊരിക്കലും വീടുന്നില്ല. അതെന്നും യേശുവിനോടുള്ള ജീവിതമാണ്. 50 ദിവസം കഴിഞ്ഞ് നോമ്പ് വീടി ഇനി എന്തും ചെയ്യാം എന്ന് വിചാരിച്ചേക്കരുത്. ക്രിസ്തുവിനോടുകൂടെയുള്ള ജീവിതം, ക്രിസ്തുവിനോടുകൂടെ മരിച്ച്, പാപത്തിന് മരിച്ച് അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റ പുതിയ ജീവിതത്തിന് ഇന്ന് മുതൽ നമ്മൾ തുടക്കം കുറിക്കണം. അതെന്നും തുടർന്നു കൊണ്ടുപോകേണ്ട ഒരു ജീവിതമാണ്. 50 ദിവസം കഴിഞ്ഞ് നോമ്പ് വീടിയെന്നും പറഞ്ഞ് പിന്നെ എല്ലാം അങ്ങ് ഉപേക്ഷിച്ചേക്കാം, എല്ലാ തോന്നിവാസങ്ങളും ചെയ്തേക്കാം, എല്ലാ ആസക്തികൾക്കും അടിമപ്പെട്ടേക്കാം എന്ന് ചിന്തിച്ചേക്കരുത്. സന്തോഷത്തിന്റെ ഈ സമാധാനം എന്നും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും ഉണ്ടാകണമെങ്കിൽ ഉത്ഥിതനായ കർത്താവിനോടുകൂടെ യാത്ര ചെയ്യണം. ആ കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ ഏതെല്ലാം പ്രതിസന്ധികളും ഏതെല്ലാം വേദനകളും ഉണ്ടായാലും പ്രതീക്ഷയോടെ അതിനെ നേരിടാനും എല്ലാ ദുഃഖവെള്ളി അനുഭവങ്ങളും മാറി ഉത്ഥാനത്തിന്റെ സന്തോഷം ആനന്ദം കൊണ്ട് നമ്മെ നിറയ്ക്കുമെന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഈ ഉയിർപ്പ് തിരുനാൾ അതിനുള്ള അവസരമാകട്ടെ. ആഘോഷങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അവിടെ ഉണ്ടാക്കിയ കല്ലറ കണ്ടു, എത്ര മനോഹരമായിരിക്കുന്നു. എത്രമാത്രം എത്ര ദിവസത്തെ ത്യാഗപൂർണമായ പരിശ്രമമാണ് ഇവിടുത്തെ യുവജനങ്ങൾ. ഈ ഇടവകയിലെ യുവജനങ്ങൾ എന്ത് ത്യാഗം ഏറ്റെടുക്കുന്നവരാ. അത് വെറുമൊരു ബാഹ്യമായ അടയാളമാണ്. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? ജീവിതത്തിൽ യേശു പിറക്കണം, യേശു ഉയർത്തെഴുന്നേക്കണം.
അതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇതുണ്ടാക്കാൻ എന്ത് എളുപ്പം? കുറെ കാശ് കൊടുത്താൽ എല്ലാ സാധനവും കിട്ടും. കല്ലിന് പകരം എന്ത് സാധനങ്ങളാണെങ്കിലും കിട്ടും. കർത്താവ് പറന്നു വരും. എന്തെല്ലാം വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത് എളുപ്പമാണ്. അത് വെറും ഒരു അടയാളം മാത്രമാണ്. സത്യം അതല്ല, യാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യം എന്താ? ഉത്ഥിതനെ നോക്കി ജീവിതം നയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിന് ഈ പ്രദക്ഷിണവും ഈ കല്ലറയും ഒക്കെ പ്രേരണയായില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം വെറും അനുഷ്ഠാനങ്ങളിലേക്ക് മാത്രം ഒതുങ്ങും. ആത്മാവില്ലാത്ത അനുഷ്ഠാനങ്ങളെ ഈശോ എന്നും വിമർശിച്ചതാണ്. അതുകൊണ്ട് ആന്തരികത എന്ന് പറയുന്നത്, ആത്മാവെന്ന് പറയുന്നത് ജീവിതമാണ്. അതിന് നിങ്ങൾക്ക് സാധിക്കണം, അത് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്നെ നമ്മെ ശക്തിപ്പെടുത്തട്ടെ, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.